I P എല്ലിൻ്റെ ഫൈനൽ പോരിന് അഹമ്മദാബാദിലെ നരേന്ദ്രമോദി സ്റ്റേഡിയം ഒരുങ്ങിക്കഴിഞ്ഞു. ആദ്യ ട്രോഫി എന്ന ലക്ഷ്യവുമായി റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരുവും പഞ്ചാബ് കിങ്സുമാണ് നാളെ കളത്തിലിറങ്ങുന്നത്. തീപാറുന്ന പോരാട്ടം തന്നെ പ്രതീക്ഷിക്കാം. കഴിഞ്ഞ പതിനേഴ് വർഷമായി ഒരു കിരീടത്തിനായി തുടരുന്ന കാത്തിരിപ്പ് ഇത്തവണയെങ്കിലും അവസാനിപ്പിക്കാമെന്ന ശുഭപ്രതീക്ഷയിലാണ് ഇരു ടീമുകളും. പക്ഷേ ഈ സൂപ്പർ ഫൈനലിൻ്റെ നിറം കെടുത്താൻ മഴ വില്ലനായി നിൽക്കുകയാണെന്നാണ് റിപ്പോർട്ടുകൾ. ചൊവ്വാഴ്ച ഇടിമിന്നലോടെ മഴ പെയ്യാൻ സാധ്യതയുണ്ടെന്നാണ് ആക്യുവെതറിന്റെ പ്രവചനം. കഴിഞ്ഞ ദിവസം ഇതേ വേദിയിൽ നടന്ന മുംബൈ പഞ്ചാബ് രണ്ടാം ക്വാളിഫയറിലും മഴ രസംകൊല്ലിയായിരുന്നു. R C B Punjab Kings തമ്മിലുള്ള ഫൈനൽ പോരാട്ടം ചൊവ്വാഴ്ച തന്നെ കഴിയണമെന്നായിരിക്കും അമ്പയർമാർ ആഗ്രഹിക്കുക. ചെറിയ രീതിയിലുള്ള മഴയൊന്നും ഒരു പ്രശ്നമല്ല. കാരണം മത്സരം ഫിനിഷ് ചെയ്യുന്നതിനായി നൂറ്റിയിരുപത് മിനിറ്റ് വരെ അധികമായി അനുവദിച്ചിട്ടുണ്ട്. ചൊവ്വാഴ്ച കനത്ത മഴയെ തുടർന്ന് മത്സരം നടത്താൻ സാധിക്കാതെ വരികയാണെങ്കിൽ നിരാശപ്പെടാനില്ല. ഒരു ദിവസം റിസർവ് ദിനമായി അനുവദിക്കപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ചൊവ്വാഴ്ച കളി നടന്നില്ലെങ്കിൽ ബുധനാഴ്ച ഇത് നടത്താനാണ് ബി സി സി ഐ തീരുമാനിച്ചിട്ടുള്ളത്. എന്നാൽ റിസർവ് ദിനവും മത്സരം നടത്താൻ മഴ അനുവദിച്ചില്ലെങ്കിൽ കാര്യങ്ങൾ കുഴപ്പത്തിലാവും. ഇങ്ങനെ വരികയാണെങ്കിൽ നേരത്തെ ലീഗ് ഘട്ടത്തിൽ ടീമുകളുടെ പോയിന്റ് പട്ടികയിലെ സ്ഥാനമാണ് നോക്കുക. അങ്ങനെ വന്നാൽ തലപ്പത്ത് ഫിനിഷ് ചെയ്ത പഞ്ചാബിനെ ഈ സീസണിലെ വിജയികളായി പ്രഖ്യാപിക്കും. പതിനാല് മത്സരങ്ങളിൽ ഒൻപത് വിജയമുൾപ്പെടെ പത്തൊമ്പത് പോയിന്റാണ് പഞ്ചാബിന് ലഭിച്ചത്. ആർ സി ബിക്കും ഇതേ പോയിന്റ് ഉണ്ടായിരുന്നെങ്കിലും മികച്ച നെറ്റ് റൺ റേറ്റ് പഞ്ചാബിനെ ഒന്നാം സ്ഥാനക്കാരാക്കി. പ്ലസ് പൂജ്യം പോയിന്റ് മുന്നൂറ്റി എഴുപത്തിരണ്ടായിരുന്നു പഞ്ചാബിൻ്റെ എൻ ആർ ആർ. എന്നാൽ ആർ സി ബിയുടേത് പ്ലസ് പൂജ്യം പോയിന്റ് മുന്നൂറ്റി ഒന്നാണ്. എന്നാൽ ഫൈനലിൽ ഇരു ടീമുകളും തുല്യ സ്കോർ വീതം നേടി കളി ടൈയിൽ കലാശിച്ചാൽ എന്ത് സംഭവിക്കുമെന്നതായിരിക്കും ആരാധകരുടെ മറ്റൊരു സംശയം. ഇത്തരമൊരു സാഹചര്യം വന്നാൽ സൂപ്പർ ഓവറായിരിക്കും വിജയികളെ നിശ്ചയിക്കുക. സൂപ്പർ ഓവറും ടൈയിൽ തന്നെ അവസാനിക്കുകയാണെങ്കിൽ വീണ്ടും ഒരു സൂപ്പർ ഓവർ നടക്കും. ഈ തരത്തിൽ രണ്ടിലൊരു ടീം വിജയിക്കുന്നത് വരെ സൂപ്പർ ഓവർ തുടരുകയും ചെയ്യും.